Hi guys, welcome back to our YouTube channel. Guys, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇഫ്താറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കുറച്ച് യൂട്യൂബേഴ്സ് മാത്രം ചേർന്നിട്ട് ഉണ്ടാക്കിയൊരു ഇഫ്താർ മീറ്റായിരുന്നു. മഞ്ചേരി ഇരുമ്പുഴിയിലെ ലത്തോഫ റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ഇഫ്താർ. അപ്പം ഞാൻ വീട്ടിലുള്ളവർക്കൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ജുബി പുതിയ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വണ്ടിയിൽ ജുബി ഫസ്റ്റായിട്ട് കയറുകയാണ്. അപ്പോൾ ഓള് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അതിൽ പോകാം. അങ്ങനെ നമ്മൾ തിരിച്ചു വരെ രാത്രി എന്നോട് ഓളെ അനിയനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജുബി ഞാനും ഓളെ അനിയനും കുട്ടികളും എല്ലാവരും അവിടെ പോയി നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടോ. നമ്മളവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരോടും സ്ഥലമൊക്കെ പറഞ്ഞകത്ത് കയറി. അപ്പോൾ ചെല്ലുമ്പോൾ ദാ നമ്മുടെ ബാനൂസ് കിച്ചണാണ് നമ്മളെ ഫുഡൊക്കെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അവരൊക്കെ തകൃതായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളും അവിടെ എത്തിയാൽ പണിക്കൊക്കെ കൂടി സഹായിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഓരോരോ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട്സ് കട്ടിങ്ങും കാര്യങ്ങളും. അതിൻ്റെ ഇടയിൽ നമ്മൾ സ്നാക്സുകളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ബാനൂസ് ഇതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊടുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സ്നാക്സ് പൊരി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ താഴെ ടെറഫിലെത്തിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞത് നമ്മളിത് താഴേക്ക് ടെറഫിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. നമ്മുടെ പാണ്ടിക്കാട് മുബുവാണ് കേട്ടോ ഇത്. മുബു ഭയങ്കര അറിയപ്പെടുന്ന ഗായികയാണ്. മുബുവിൻ്റെ ഹസ്ബൻഡ് മുബുവാണ് കേട്ടോ. ബാക്കിൽ ബാവസ്താദ് ഉണ്ട്, ഷിബിലിണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ഷിബിലിയും ബാവസ്താദൊക്കെ അവളെ ട്രോളിക്കൊണ്ടിരിക്കണേ. പിന്നെ ദാ സമൂസ പൊരി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനതും കൊണ്ട് താഴേക്ക് പോകണം. അങ്ങനെ താഴെ ടെറഫിലെല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജെൻസ് ഇതാ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഓർഡറിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ജുബി അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ ചെന്നത് കേട്ടോ. പക്ഷേ ബാവസ്താദ് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജുബി വീഡിയോ എടുക്കലൊക്കെ സ്റ്റോപ്പാക്കി ബാവസ്താദിൻ്റെ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണേ. അതിൻ്റെ ഇടയിൽ ഇതാ മക്കൾസൊക്കെ അവിടെ സ്വിമ്മിംഗ് പൂളിൽ ചാടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ സിബിലിയും ചെക്കന്മാരൊക്കെ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ളും റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാൻ ടൈമായി തുടങ്ങി. അപ്പോൾ എല്ലാവരും വന്നിരിക്കൽ തുടങ്ങി കേട്ടോ. മക്കൾസിനെ കാട്ടി തെളിച്ച് കൊടുന്ന്
റിസോർട്ടായതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇഷ്ടംപോലെ പ്ലേ ഏരിയകളുണ്ട് കേട്ടോ. അപ്പോൾ അവരിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവരൊക്കെ കൊണ്ടുവന്നു ബാങ്ക് കൊടുത്തു. നമ്മളെല്ലാവരും നോമ്പൊക്കെ തുറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ ഫുഡൊന്നും ഇതിൻ്റെ കൂടെ വെച്ചിട്ടില്ല. അതായത് സ്നാക്സ്, ഫ്രൂട്ട്സ്, ജ്യൂസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ തുറന്ന് നമ്മുടെ നിസ്കാരം കഴിഞ്ഞ് ക്ഷീണം മാറിയ ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചാൽ നിന്നത്. അപ്പോൾ ഏകദേശം തുറവി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞവർ നിസ്കരിക്കാൻ വേണ്ടി മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മക്കളെ ഫുഡൊക്കെ കൊടുത്ത് അവരതും കഴിഞ്ഞ ശേഷം നമ്മളും നിസ്കരിക്കാൻ വേണ്ടി മേലേക്ക് പോയി. ഇവിടുത്തെ ജെൻസ് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ റൂമിൽ നമ്മൾ ലേഡീസിൻ്റെ നിസ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിസ്കാരം കഴിഞ്ഞ ശേഷം ഇതാ മക്കൾസിനെ ഒന്നും കാണാനില്ല. അപ്പം മെല്ലെ നമ്മൾ ഇറങ്ങി നോക്കുമ്പോൾ ഇതാ കുറേ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെയൊക്കെ അവിടെ നിന്ന് കയറ്റി. പിന്നെ നമ്മുടെ ഫുഡ്, അതായത് ബിരിയാണി സെർവ് ചെയ്യുന്ന ടൈമായി. അപ്പോൾ പാണ്ടിക്കാട് മുബും നമ്മുടെ ബാനൂസ് കിച്ചണും ദമ്മൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ചോറും താഴെ ടർഫിലേക്ക് എത്തിച്ചു നമ്മൾ കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ ഇതാ അതിൻ്റെ ഇടയിൽ കുട്ടികളൊന്നും തിരഞ്ഞാൽ കാണില്ല, കാരണം കുറേ പ്ലേ ഏരിയകളില്ലോണ്ട് തന്നെ കുറച്ചാൾ ഇവിടെ റൈഡിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ചാൾ അപ്പുറത്ത് സ്വിമ്മിംഗ് പൂളിലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഏകദേശം നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്ത ശേഷം എല്ലാവരും വിളിച്ച്
അങ്ങനെ നമ്മൾ അറിയപ്പെടുന്ന സെലിബ്രിറ്റി അർഷുവാണ് കേട്ടോ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അവനിവിടെ എടവണ്ണയൊക്കെ പ്രോഗ്രാമിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത പ്രോഗ്രാം കീശ്ശേരിയാണെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ അവന് ഓരോരുത്തർക്കായിട്ട് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാനൂസാണ് കേട്ടോ ഫുഡ് ബിരിയാണി വെച്ചത്. അപ്പോൾ എല്ലാവരും ബാനൂസിനെ ഇങ്ങനെ അഭിനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് ചോറ് എനിക്ക് വേണം പറഞ്ഞിട്ട് KL Malappuram plate കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഏകദേശം എല്ലാവരും ആയി. ഇനിയിപ്പോൾ മക്കൾസൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ സോനമോള്, ഞാൻ, ഷാനിമോള്, ഏകദേശം നമ്മളെല്ലാവരും ഒരേ സീറ്റിൽ തന്നെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച ശേഷം നമ്മൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ നമ്മളതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തർ ഇതാ KL Malappuram ബാവുസ്താദൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെന്ന പീപ്പിൻ്റെ അമ്മ ചായ കട്ടൻ കുടിച്ചുകൊണ്ടിരിക്കണേ. ഷാനിമോള്, ഫയോന ഒക്കെ ഇതാ മാന്യം അറിയപ്പെടുന്ന സെലിബ്രിറ്റിയാണ് കേട്ടോ. മാനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മേലെ ഹാളിലെത്തിയ ശേഷം അവിടെ നമ്മളെ കൂട്ടത്തിൽ ഓരോ ഗായകരും അംഗീകരിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ജുബിയായിരുന്നു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഇതാ പാണ്ടിക്കാട് മുബു അറിയപ്പെടുന്ന ഒരു വൈറൽ താരാണേ മുബുവിൻ്റെ 4 മക്കൾസും ഹസ്ബൻഡും ഒക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും മുബുവിനെ കൊണ്ട് മാന് പാട്ട് പാടിപ്പിച്ചാണ് കേട്ടോ. മാന് റീലിടാനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷാനിമോളും ഇവരൊക്കെ അതിന് വേണ്ടിയിട്ട് താളം പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ അവിടെ എന്താ പറയുക ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോനമോൾ ഇതാ ഫസ്റ്റായിട്ടായിരിക്കും കേട്ടോ ഈ ഒരു കറങ്ങണ ചെയറിൽ കയറിയിരിക്കണേ. അപ്പം ഞാനത് അതിൻ്റെ ഇടയിലൊന്നും അറിയാതെ ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ കെൻസ് മീഡിയൻ്റെ വക നമ്മുടെ ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടിയ ആൾക്ക് ഗിഫ്റ്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ വാച്ചായിരുന്നു കേട്ടോ, അടിപൊളി വാച്ചായിരുന്നു നമ്മുടെ ഗിഫ്റ്റ്. അപ്പോൾ ഇതാണ് തേർഡ് പ്രൈസിൻ്റെ വാച്ചാണ് കേട്ടോ. പിന്നെ ഇതാ KL നറുക്കെടുപ്പിലൂടെ KLന് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു സങ്കടം ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. ബാവസ്ഥാനം സെക്കൻഡ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും വാച്ച് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഇങ്ങനെയൊക്കെ ഓരോ പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റ് കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ. അങ്ങനെ അൺബോക്സിങ് കഴിഞ്ഞ ശേഷം ഓരോരുത്തരും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോരാൻ ടൈം ആയിട്ടുണ്ട്. നമ്മളെല്ലാവരോടും പോരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോരാൻ ഒരുങ്ങാണ് കേട്ടോ.
ഞങ്ങൾ പോയി. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
പിന്നെ നമ്മുടെ കേലും പാണ്ടിക്കാട് മുബും കൂടിയും കൂടിയിട്ട് കുറേ സ്നാക്സ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറേ ദൂരം പോകാനുകൊണ്ട് തന്നെ മക്കൾസിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ പോകുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye bye.